ഹായ് ഗൈസ്, കഴിഞ്ഞ ദിവസം അഖിൽ മാരാറിൻ്റെ ഒരു റീൽസ് കാണാനിടയുണ്ടായി. അത് ഈ സത്യം പറഞ്ഞാൽ എന്നെ ഞെട്ടിച്ചു. കാരണം ഞെട്ടിക്കാനുള്ള കണ്ടന്റ് അതിനകത്തുണ്ട്. അതായത് റീൽസിനകത്ത് കാണുന്നത് അഖിൽ മാരാറും സാക്ഷാൽ M S Dhoni. M S Dhoni ആരാണെന്നുള്ളത് നിങ്ങളാരും പറയേണ്ട കാര്യമൊന്നുമില്ല. ഓക്കെ, പക്ഷെ അത് കണ്ട് ഒരുപാട് പേർക്ക് കുരുപൊട്ടിക്കാണും. കാരണം പലരും ഇവിടെ കിടന്ന് ലോക്കലിൽ കിടന്ന് കളിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേന് ഹൈ റേഞ്ചിൽ കിടന്നിട്ട് ഇതേ ബിഗ് ബോസിനകത്തുള്ള ഒരു വ്യക്തി തന്നെ കളിക്കുമ്പോഴത്തേക്കിന് താങ്ങാൻ പറ്റത്തില്ല. പിന്നെ ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യാനുള്ള ഒരു കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അദ്ദേഹത്തെ ഒന്ന് പ്രശംസിക്കണമെന്നുണ്ട്. കാരണം താഴെക്കിടയിൽ നമ്മളെപ്പോലെയുള്ള ഒരു താഴെക്കിടയിൽ നിന്ന് വന്നൊരു വ്യക്തിയാണ്. അദ്ദേഹത്തിന് എത്തിപ്പെട്ടാൻ എവിടെയൊക്കെ പറ്റുമെന്നുണ്ട് അവിടെ എല്ലാം ചാടിക്കയറി എത്തിപ്പറ്റുന്നുമുണ്ട്. അതിനൊന്നും ഒരു കുറ്റവും കുറവും കാണിക്കുന്നുമില്ല, അല്ലെങ്കിൽ എവിടെയും പകച്ചു നിൽക്കുന്നുമില്ല. അതൊക്കെ സത്യം പറഞ്ഞാൽ പ്രശംസിക്കേണ്ട ഒരു കാര്യം തന്നെ. ഇതേ വ്യക്തിയെ തന്നെയാണ് ദുൽഖർ സൽമാൻ കൊട്ടാരക്കരയിൽ വന്നപ്പോഴത്തേന് സെൽഫി എടുക്കാൻ പോയപ്പോഴത്തേന് പിടിച്ചു തള്ളി മാറ്റി കളയുകയൊക്കെ ചെയ്തത്. അതെല്ലാം വീഡിയോസ് എല്ലാം നമ്മൾ കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ. അതേ വ്യക്തി തന്നെ ഇപ്പം ദുൽഖറും കഴിഞ്ഞ് ദുൽഖറിൻ്റെയും മേളിൽ പോയി സാക്ഷാൽ എം എസ് ധോണിയുമായിട്ട് ഒരു ഫോട്ടോ അല്ല, കാര്യമായിട്ട് സംസാരിച്ചുകൊണ്ട് ഒരു റീൽസ് തന്നെ പോസ്റ്റ് ചെയ്യുന്നത്. ഇതൊക്കെ കണ്ട് ഒരുപാട് വ്യക്തികൾക്ക് കുരു പൊട്ടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കുരു മാത്രമല്ല, വല്ല വട്ടച്ചൊറിയും പൊട്ടിത്തെറിച്ച് പോകുമായിരിക്കും. കാരണം ചെറിയ ലോക്കൽ കളിയൊന്നുമല്ല, കളികളൊക്കെ മാറി വലിയ ഹൈ റേഞ്ച് കളിയിലേക്കാണല്ലോ പ്രവേശിച്ചിരിക്കുന്നത്. ഇതിനു മുമ്പ് ഇത്രയും വലിയൊരു സെലിബ്രിറ്റിയുടെ കാര്യം ഞാൻ കേട്ടത് ബിഗ് ബോസിന്റെ അഞ്ചാം സീസണിലുള്ള നമ്മുടെ ശോഭ വിശ്വനാഥ് വിചാരിച്ചാൽ മാത്രമേ ക്രിസ്ത്യാനോ റൊണാൾഡോ മുണ്ടെടുക്കത്തുള്ളൂ എന്ന് പറഞ്ഞൊരു കാര്യമാണ്. അങ്ങനെ ക്രിസ്ത്യാനോ റൊണാൾഡോയെ മുണ്ടെടുപ്പിച്ച ശോഭയും എം എസ് ധോണിയുടെ കൂടെ ഫോട്ടോ എടുത്തിട്ടോ അല്ലെങ്കിൽ വീഡിയോ ചെയ്തിട്ടുള്ള അഖിൽമാരാറും ഒക്കെ തന്നെ ഏറ്റവും വലിയ റേഞ്ച്. പക്ഷേ ശോഭ ഉടുപ്പിച്ച മുണ്ട് ഇതേ റൊണാൾഡോ ഉടുത്ത് ഞാൻ കണ്ടിട്ടില്ല. അടുത്ത ഓണത്തിനെങ്കിലും ഒന്ന് ഉടുപ്പിക്കുമോ ശോഭയെ?